വിപ്ലവം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മാറ്റമെന്നാണ്. അങ്ങനെ ലോകത്തിൽ കുറച്ച് മാറ്റങ്ങൾക്കും ലോകത്തെ തന്നെ സ്വാധീനിച്ച കുറച്ച് വിപ്ലവങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഫ്രഞ്ച് വിപ്ലവം 1789-ൽ, റഷ്യൻ വിപ്ലവം 1917-ൽ, അമേരിക്കൻ റവല്യൂഷൻ 1776, മഹത്തായ വിപ്ലവം 1688, ചൈനീസ് വിപ്ലവം 1911. ഈ വിപ്ലവങ്ങളെക്കുറിച്ച് വളരെ എളുപ്പത്തിൽ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ആദ്യം നമുക്ക് ചൈനീസ് വിപ്ലവത്തെ തന്നെ കുറിച്ച് തന്നെ നോക്കാം. 1911-ലായിരുന്നു ചൈനീസ് വിപ്ലവം. ചൈന ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമായിരുന്നു. 1839-ലായിരുന്നു ബ്രിട്ടനും ചൈനയും തമ്മിൽ കറുപ്പ് യുദ്ധം. നാങ്കിങ് ഉടമ്പടി കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടിയാണ്. 1900-ലായിരുന്നു ബോക്സർ കലാപം. 1911-ൽ മഞ്ചു രാജവംശ ഭരണത്തിനെതിരായി സന്യാസിൻ്റെ നേതൃത്വത്തിൽ ചൈന വിപ്ലവം ആരംഭിച്ചു. 1912-ൽ സന്യാസിൻ്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചു. സന്യാസിൻ്റെ ആശയങ്ങളായിരുന്നു ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. സന്യാസിന് ശേഷം അധികാരത്തിൽ വന്നത് ചിയാൻ കൈഷക്കായിരുന്നു. ചിയാങ് കൈഷക്കിന് രാഷ്ട്രീയ അഭയം നൽകിയ രാജ്യമായാണ് തായ്വാൻ. 1934-ലായിരുന്നു ലോങ് മാർച്ച്. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ റിപ്പബ്ലിക്കായി. തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ചത് ജോൺ ഹേ ആയിരുന്നു. അടുത്തത് നമുക്ക് മഹത്തായ വിപ്ലവം നോക്കാം. 1688-ൽ ഇംഗ്ലണ്ടിൽ നടന്ന വിപ്ലവമാണ് മഹത്തായ വിപ്ലവം. ഇതിനെ കൊട്ടാരം വിപ്ലവമെന്നും രക്തരഹിത വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നു. സ്റ്റുവേർഡ് രാജവംശമായിരുന്നു അക്കാലത്ത് ഭരണം നടത്തിയിരുന്നത്. അവിടുത്തെ ഭരണാധികാരികളായിരുന്നു ജെയിംസ് ഒന്നാമൻ, ചാൾസ് ഒന്ന്, ഒലിവർ ക്രോംവെൽ, ചാൾസ് രണ്ടാമൻ, ജെയിംസ് രണ്ടാമൻ. ജെയിംസ് രണ്ടാമനായിരുന്നു ആ സമയത്ത് ഭരണം നടത്തിയിരുന്നത്. വിപ്ലവത്തിന് ശേഷം അധികാരത്തിൽ വന്നത് വില്യം മൂന്നും മേരി സെക്കൻഡുമായിരുന്നു. ലോങ് പാർലമെൻറ്റ് 1640 മുതൽ 1660 വരെയായിരുന്നു. ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെട്ടത് ഒലിവർ ക്രോംവെല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റായിരുന്നു റം പാർലമെൻറ്റ്. അടുത്തത് റഷ്യൻ വിപ്ലവം. 1917-ലായിരുന്നു റഷ്യൻ വിപ്ലവം. ബോൾഷെവിക് വിപ്ലവമെന്നും ഒക്ടോബർ വിപ്ലവമെന്നും ഇതറിയപ്പെടുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് ഇത് നടന്നത്. റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ടോൾസ്റ്റോയാണ്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾ 1905-ലെ ബ്ലഡി സൺഡേ, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം ഇവയൊക്കെയാണ്. ഫെബ്രുവരി വിപ്ലവത്തോടെയാണ് നിക്കോളാസ് രണ്ടാമനെ പുറത്താക്കി കെരൻസ്കി അധികാരത്തിൽ വന്നത്. ഒക്ടോബർ വിപ്ലവത്തോടെയാണ് ലെനിൻ അധികാരത്തിൽ വന്നത്.
ഒക്ടോബർ വിപ്ലവത്തെ ബോൾഷെവിക് വിപ്ലവമെന്നും അറിയപ്പെടുന്നു. കപട സന്യാസി എന്നറിയപ്പെടുന്നത് റാസ്പുട്ടിൻ. ഇനി അമേരിക്കൻ റവല്യൂഷൻ. 1776 ജൂലൈ 4-നാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് 1773-ൽ. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ഫിലാഡൽഫിയയിൽ വെച്ച് നടന്നത് 1774-ൽ. ഇതിൽ ജോർജിയ പങ്കെടുത്തിരുന്നില്ല. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് 1775. അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട പ്രധാന മുദ്രാവാക്യമായിരുന്നു പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അത് ജെയിംസ് ഓട്ടിസിൻ്റേതായിരുന്നു. തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ചേർന്നാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപന വിളംബരം തയ്യാറാക്കിയത്. പാരീസ് ഉടമ്പടി 1783-ലായിരുന്നു. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ. അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട സംഭവങ്ങളായിരുന്നു 1764 പഞ്ചസാര നിയമം, 1765-ലെ സ്റ്റാമ്പ് നിയമവും. ഇനി നമുക്ക് ഫ്രഞ്ച് വിപ്ലവം നോക്കാം. 1789-ലായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. ഫ്രാൻസ് ഭരിച്ചിരുന്നത് ബൂർബൻ രാജവംശമായിരുന്നു. ബൂർബൻ രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായിരുന്നു വേഴ്സായി കൊട്ടാരം. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് എസ്റ്റേറ്റുകളായി തിരിച്ചിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരും രണ്ടാമത്തെ എസ്റ്റേറ്റ് പ്രഭുക്കന്മാരും മൂന്നാമത്തെ എസ്റ്റേറ്റിൽ സാധാരണ ജനങ്ങളുമായിരുന്നു. ലൂയി പതിനാറാമനായിരുന്നു ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് രാജാവ്. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഒരു പ്രധാന സംഭവമായിരുന്നു ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അത് നടന്നത് 1789 ജൂൺ 20-നായിരുന്നു. ബാസ്റ്റൈൽ ജയിൽ തകർത്തത് 1789 ജൂലൈ 14-നായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തത്വചിന്തകരായിരുന്നു വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ. റൂസോയുടെ പ്രധാന കൃതികളാണ് സോഷ്യൽ കോൺട്രാക്ട്, കുമ്പസാരം, എമിലി. അദ്ദേഹത്തിന്റെ ആത്മകഥ കൂടിയാണ് കുമ്പസാരം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യമായിരുന്നു സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഞാനാണ് രാഷ്ട്രമെന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞതോ ലൂയി പതിനഞ്ചാമൻ. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഭരണാധികാരി ലൂയി പതിനാറാമനായിരുന്നു. റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോണിയറ്റ്. ജാക്കോബിയൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടതും ടിപ്പു സുൽത്താൻ. വിപ്ലവങ്ങളെക്കുറിച്ചുള്ള ഒരു Quik റിവിഷനാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും നന്ദി. എന്തെങ്കിലും